ഒരുപാട് ആളുകളുടെ സംശയമാണ് കാൽഷ്യം സപ്ലിമെന്റ് കഴിച്ചാൽ ഹൃദയത്തിൽ കാൽഷ്യം ബ്ലോക്ക് വരുമെന്നുള്ളത്. ലക്ഷക്കണക്കിന് ആളുകൾ വർഷങ്ങളോളം നിരന്തരം കാൽഷ്യം സപ്ലിമെന്റ് പല ആവശ്യങ്ങൾക്കായിട്ട് കഴിക്കുന്നുണ്ട്. എന്താണ് ഇവരുടെ ഹാർട്ടിൽ സംഭവിക്കുന്നത്? ഇങ്ങനെ കഴിക്കുന്ന കാൽഷ്യം ഗുളികകളിലെ കാൽഷ്യത്തിന്റെ അളവ് വളരെ കോൺസെൻട്രേറ്റഡ് ആണ്. കാൽഷ്യം ഗുളിക കഴിക്കുന്ന ആർക്കൊക്കെയാണ് ഹാർട്ടിന് റിസ്ക് വരിക എന്നുള്ളതും സേഫായിട്ട് എങ്ങനെ നമുക്ക് കാൽഷ്യം പ്രശ്നം സോൾവ് ചെയ്യാന്നുള്ളതും ആരൊക്കെ കാൽഷ്യം ഗുളിക കഴിക്കണം എന്നുള്ളതും ആരൊക്കെ കഴിക്കരുത് എന്നുള്ളതും നമുക്ക് നോക്കാം. ഈ സംശയത്തിന്റെ തുടക്കം 2008-ൽ വന്ന ഒരു പഠനത്തിൽ കാൽഷ്യം ഗുളിക കഴിക്കുന്നവർക്ക് ഹൃദ്രോഗ സാധ്യത രണ്ടിരട്ടി വർദ്ധിക്കുന്നു എന്നുള്ളതായിരുന്നു. അതിനുശേഷം 2010-ലെ ഒരു പഠനത്തിലും ഇതേ കാര്യം കണ്ടെത്തുകയുണ്ടായി. എന്നാൽ 2016-ൽ വന്ന ഒരു പഠനത്തിൽ അങ്ങനെ ഒരു കുഴപ്പമില്ല എന്നുള്ളതും കണ്ടെത്തി. അപ്പോൾ ആകെ കൺഫ്യൂഷൻ ആയില്ലേ? നമുക്ക് ആദ്യം രക്തധമനികളിൽ കാൽഷ്യം അടിഞ്ഞുകൂടുന്ന വാസ്കുലർ കാൽസിഫിക്കേഷൻ എന്ന പരിപാടി എന്താണെന്ന് നോക്കാം. ഇത് വളരെ ആക്റ്റീവായിട്ടുള്ള ഒരു ബയോളജിക്കൽ പ്രക്രിയയാണ്. ഇതിന്റെ ഒന്നാമത്തെ മെക്കാനിസം, നമ്മൾ കാൽഷ്യം സപ്ലിമെന്റ് കഴിക്കുന്ന സമയത്ത് രക്തത്തിലുള്ള കാൽഷ്യത്തിന്റെ അളവ് ഏകദേശം ഒരു 2 മണിക്കൂർ കൊണ്ട് സ്പൈക്ക് ആവണം, പെട്ടെന്ന് കൂടുകയാണ്. ഇതിന്റെ കാരണം കാൽഷ്യം സപ്ലിമെന്റിൽ 500 മില്ലിഗ്രാം മുതൽ 1 ഗ്രാം വരെ കാൽഷ്യം ഒറ്റയടിക്ക് നമ്മുടെ ചെറുകുടലിൽ നിന്ന് ആഗിരണം ചെയ്യപ്പെടുന്നത് കൊണ്ടാണ്. ഇങ്ങനെ കാൽഷ്യം സ്പൈക്ക് ചെയ്യുന്ന സമയത്ത് അത് ഫോസ്ഫേറ്റുമായി കൂടിച്ചേർന്ന് രക്തധമനികളിൽ പെട്ടെന്ന് അടിഞ്ഞുകൂടും. രണ്ടാമത്തത്, നമ്മൾ കാൽഷ്യം കഴിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? അസ്ഥികൾക്ക് ബലം കിട്ടാനാണ് അല്ലെ? എന്നാൽ കഴിക്കുന്ന കാൽഷ്യത്തെ എല്ലിലേക്ക് പറഞ്ഞു വിടുന്നത് വൈറ്റമിൻ ഡിയും വൈറ്റമിൻ K2-ഉമാണ്. ആർക്കെങ്കിലും വൈറ്റമിൻ ഡി അല്ലെങ്കിൽ വൈറ്റമിൻ K2 കുറവാണെങ്കിൽ കാൽഷ്യം എല്ലിലേക്ക് പോകുന്നതിന് പകരം രക്തധമനികളിൽ പോയി അടിഞ്ഞുകൂടുകയാണ്. നമ്മുടെ നാട്ടിൽ ഭൂരിപക്ഷം ആളുകൾക്കും വൈറ്റമിൻ ഡിയും കുറവാണ്, വൈറ്റമിൻ K2-ഉം കുറവാണ്. അതുകൊണ്ട് തന്നെ കാൽഷ്യം സപ്ലിമെന്റ് കഴിക്കുന്ന ഏകദേശം 70% ആളുകൾക്കും ഈ റിസ്ക് ഉണ്ട്. മൂന്നാമത്തത്, രക്തത്തിൽ കാൽഷ്യത്തിന്റെ അളവ് കൂടുകയാണെങ്കിൽ അത് രക്തധമനികളിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കാനും ഓക്സിഡേറ്റീവ് സ്ട്രെസ് ഉണ്ടാക്കാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ രക്തധമനികൾ കേടുവരികയാണ്. നാലാമത്തത്, ആദ്യമേ രക്തധമനികളിൽ ബ്ലോക്ക് ഉള്ള വ്യക്തിയാണ് നിങ്ങളെങ്കിൽ അവിടെ കാൽഷ്യം സപ്ലിമെന്റ് കഴിക്കുന്ന ആളുകൾക്ക് കാൽഷ്യം അടിഞ്ഞുകൂടാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി കാൽഷ്യം സപ്ലിമെന്റ് ഗുളിക രൂപത്തിലല്ലാതെ ഭക്ഷണത്തിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ ഈ ഒരുവിധം പ്രോബ്ലം ഒക്കെ സോൾവ് ആവും. അതെങ്ങനെയാണ്? ഭക്ഷണത്തിലുള്ള കാൽഷ്യം വളരെ പതുക്കെ മാത്രമേ ആഗിരണം ചെയ്യപ്പെടുന്നുള്ളൂ, രക്തത്തിൽ വന്നു ചേരുന്നുള്ളൂ. മാത്രമല്ല ഭക്ഷണത്തിലൂടെ പലപ്പോഴും വൈറ്റമിൻ K2 magnesium കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലിനാണ് ഇതിന്റെ മെച്ചം കൂടുതൽ കിട്ടുക. കാൽഷ്യം കൂടുതലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഏതൊക്കെയാണ്? പാല്, യോഗർട്ട്, ചീസ്, മത്തി, ആൽമണ്ട്സ്, ബീൻസ്, ഇതെല്ലാം കഴിച്ച് തന്നെ നമുക്ക് നാച്ചുറൽ ആയിട്ട് കാൽഷ്യം വർദ്ധിപ്പിക്കാം. എന്നാൽ ചില ആളുകൾക്ക് സപ്ലിമെന്റ് കൂടിയേ മതിയാവുള്ളൂ. പ്രത്യേകിച്ച് പ്രായമായ സ്ത്രീകൾ, കുടലിന് അസുഖങ്ങളുള്ളവർ, കുടലിന്റെ സർജറി കഴിഞ്ഞവർ, ഇങ്ങനെയുള്ളവർ ചെയ്യേണ്ടത് മിതമായ അളവിലുള്ള കാൽഷ്യം സപ്ലിമെന്റ് കഴിക്കുക, ഹൈ ഡോസ് കഴിക്കാതിരിക്കുക. ഏകദേശം ഒരു ദിവസം 500 മില്ലിഗ്രാം മാത്രം സപ്ലിമെന്റിലൂടെ കിട്ടുന്ന രൂപത്തിലും ബാക്കി ഭക്ഷണത്തിൽ നിന്നും കിട്ടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. മറ്റൊരു മാർഗം കാൽഷ്യം സപ്ലിമെന്റ് ഗുളിക രണ്ടോ മൂന്നോ നേരമായിട്ട് കഴിക്കുക എന്നുള്ളതാണ്. ഒറ്റയടിക്ക് കാലിവയറ്റിൽ കഴിക്കുമ്പോഴാണ് പലപ്പോഴും കാൽഷ്യം കുത്തനെ കൂടുന്നത്. അത് ഒഴിവാക്കുക. ഇനി കാൽഷ്യം സപ്ലിമെന്റ് കഴിക്കുന്നത് രക്തധമനികൾക്ക് കേടുള്ളത് ആർക്കൊക്കെ നോക്കാം. ഹാർട്ടിന്റെ അറ്റാക്ക് വന്നവര്, സ്ട്രോക്ക് വന്നവര്, ഹാർട്ടിൽ ബ്ലോക്ക് ഉള്ളവര്, കാൽഷ്യം സ്കോർ കൂടിയവര്, കിഡ്നിയുടെ അസുഖമുള്ളവര്, കിഡ്നിയിൽ കല്ല് വന്നവര്.